നമ്മൾ ഗ്രൗണ്ട് വിങ്ക പ്ലാന്റുകളെ നമ്മൾ ഹാങ്ങിങ് പ്ലാന്റ് ആക്കുമ്പോൾ നമ്മൾ പടത്തിയെങ്കിൽ മാത്രമേ അത് ഹാങ്ങിങ് ആവത്തുള്ളൂ. ഗ്രൗണ്ട് വിങ്കയുടെ ഹാങ്ങിങ് ആക്കാനുള്ള തണ്ട് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം ഞാൻ ഈ നട്ട മാതിരി നട്ടൊരു പ്ലാന്റാണ് ഈ കാണുന്നത്. നമ്മുടെ നാടൻ പ്ലാന്റാണ് ഇത്. Greenify ഗാർഡനിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് എല്ലാ സമയങ്ങളിലും ശരിക്കും ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണ് വിങ്ക പ്ലാന്റ്. അത് രണ്ട് ടൈപ്പിലെ പ്ലാന്റ് ഉണ്ട്. ഒന്ന് ഹാങ്ങിങ് വിങ്കയുണ്ട്, ഒന്ന് നമുക്ക് ഗ്രൗണ്ട് വിങ്കയുണ്ട്. ഏറ്റവും കൂടുതൽ കളർ വൈസ് കിട്ടുന്ന നമുക്ക് ഗ്രൗണ്ട് വിങ്ക പ്ലാന്റുകളാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. നമുക്ക് ഗ്രൗണ്ട് വിങ്ക പ്ലാന്റുകൾ നമുക്ക് അത്രയും പ്ലാന്റുകൾ നമുക്ക് ഹാങ്ങിങ് ആയിട്ടില്ല. അപ്പോൾ നമുക്ക് ഗ്രൗണ്ട് വിങ്ക പ്ലാന്റുകളെ എല്ലാ പ്ലാന്റുകളെയും നമുക്ക് ഹാങ്ങിങ് ആക്കി മാറ്റാൻ പറ്റും. നല്ല ഫസ്റ്റ് ടൈം പടർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോകളെ കാണിക്കാൻ പോകുന്ന അതാണ്. നമ്മൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഈ എല്ലാ കളറുകളെയും നമുക്ക് വേണമെങ്കിൽ ഹാങ്ങിങ് ആക്കി മാറ്റാൻ പറ്റും. ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തമായി കാണണം. 2-3 സ്റ്റെപ്പായിട്ടാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. കാരണം ഗാർഡനിൽ നിന്നൊരു പ്ലാന്റ് മേടിച്ചാൽ നമ്മൾ എങ്ങനെയാണ് നടുന്നതെന്നും നമ്മൾ തണ്ടുകൾ കിളിപ്പിച്ച് നട്ടാൽ എങ്ങനെയാണ് കിട്ടുന്നതെന്നും ഈ 2-3 രീതിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹാങ്ങിങ് വിങ്ക പ്ലാന്റുകൾ നമ്മൾ നട്ട് കഴിഞ്ഞാൽ അത് തന്നെത്താൻ താപ്പോട്ട് പടർന്നാണ് പൂക്കളുണ്ടാവുന്നത്. നമ്മൾ പടർത്താൻ നിൽക്കേണ്ട ആവശ്യമില്ല, തന്നെത്താൻ പടർന്നുകൊള്ളും താപ്പോട്ട്. ഈ ഹാങ്ങിങ് പ്ലാന്റുകളൊക്കെ അങ്ങനെയാണ് വളരുന്നത്. എന്നാൽ നമ്മൾ ഗ്രൗണ്ട് വിങ്ക പ്ലാന്റുകളെ നമ്മൾ ഹാങ്ങിങ് പ്ലാന്റ് ആക്കുമ്പോൾ നമ്മൾ പടർത്തിയെങ്കിൽ മാത്രമേ അത് ഹാങ്ങിങ് ആവത്തുള്ളൂ. ഈ രണ്ട് പ്ലാന്റുകൾ ഞാൻ ഗാർഡനിൽ നിന്ന് കവറിലെ പ്ലാന്റ് വാങ്ങിയതാണ്. ഈ കവറിലെ പ്ലാന്റിനെ നമ്മൾ കട്ട് ചെയ്തിട്ട് കവർ മാറ്റിയിട്ട് നമ്മൾ നട്ടപ്പോൾ നമ്മൾ നടേണ്ട രീതി എന്ന് പറഞ്ഞാൽ ചരിച്ചാണ് ഈ പ്ലാന്റിനെ നടേണ്ടത്. നേരെ നിൽക്കുന്ന നേരെ ഈ പ്ലാന്റിനെ നടാൻ പാടില്ല. ഇങ്ങനെ ആ കവറോട് കൂടി ചരിച്ച് വേണം നമ്മൾ ഇങ്ങനെ പ്ലാന്റിനെ ചരിച്ച് മണ്ണോട് കൂടി ചരിച്ച് നടണം. ചരിച്ച് നട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പ്ലാന്റ് ഇതേ രീതിയിലാണ് പടക്കുന്നത്. ഇതേ രീതി പടർന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതേ പ്രൂണിങ് ചെയ്യണം. ഇത്രയും വലിയ പ്ലാന്റ് ആയപ്പോൾ നമ്മളിതിനെ പ്രൂൺ ചെയ്ത് നമ്മളിതൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടാമെങ്കിൽ പുതിയ ബ്രാഞ്ചസ് വരും. ഈ പുതിയ ബ്രാഞ്ചസ് വരുമ്പോൾ ആ ബ്രാഞ്ചസിനെ നമ്മൾ മടക്കി വിട്ടാൽ മാത്രം മതി. ഇത് നല്ല ഹാങ്ങായി മാറുകയും ചെയ്യും. എന്നാൽ നമ്മൾ ഒറിജിനൽ ഹാങ്ങിങ് പ്ലാന്റുമായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല. അതുപോലെ പെർഫെക്റ്റായിട്ട് 100% കിട്ടത്തില്ല. എന്നാലും നമ്മുടെ ഗാർഡനിൽ നമുക്ക് ഭംഗിക്ക് വേണ്ടി നമുക്ക് ഈ പുതിയ പുതിയ വെറൈറ്റി പ്ലാന്റുകളെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ തണ്ട് കിളിപ്പിച്ച് നടുന്ന രീതിയാണ് ഏറ്റവും ബെറ്റർ. അത് ഞാൻ കാണിക്കാം എങ്ങനെ ആ തണ്ട് എന്നിട്ട് കിളിപ്പിച്ചിട്ട് നമ്മൾ ആ പ്ലാന്റിനെ ഹാങ് ചെയ്യുന്ന രീതി ഞാൻ ഇനി അടുത്ത കാണിക്കാം. ഗ്രൗണ്ട് വിങ്കയുടെ ഹാങ്ങിങ് ആക്കാനുള്ള തണ്ട് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ പ്ലാന്റിൻ്റെ ഏറ്റവും അടിഭാഗത്തുള്ള ഇതുപോലെ പടർന്നു വരുന്ന തണ്ടിനെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഈ തണ്ടാണ് ഏറ്റവും പെട്ടെന്ന് വളഞ്ഞ് നമുക്ക് താപ്പോട്ട് പടർന്ന് കിട്ടുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് നമ്മൾ ഇലകളെ കട്ട് ചെയ്ത് ഫ്ലവറും കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് പേപ്പർ ഗ്ലാസ്സിൽ വല്ലതും വെച്ച് നമ്മൾ കിളിപ്പിക്കണം ആദ്യം.
ഇതേപോലെ പേപ്പർ ഗ്ലാസ്സിൽ കിളിപ്പിച്ച ഒരു തണ്ട് നമ്മൾ നേരത്തെ കിളിപ്പിച്ചതാണ്. ഈ തണ്ടിനെയാണ് നമ്മൾ നടാൻ പോകുന്നത്. നമ്മൾ ഈ തണ്ടിനെ എങ്ങനെ നടുന്നുള്ള കാര്യമാണ് നമ്മളെല്ലാം കാണിക്കാൻ പോകുന്നത്. ഇതുപോലെ പേപ്പർ ഗ്ലാസ് കിളിപ്പിച്ച തണ്ടുകൾ നട്ട് കിളിപ്പിച്ചെങ്കിൽ പടത്തിയെങ്കിൽ മാത്രമേ നല്ലപോലെ നമുക്ക് ഹാങ്ങിങ് ആയി കിട്ടത്തുള്ളൂ. അതാണ് ഈ കാണിക്കുന്നത്. നമ്മൾ ഈ പേപ്പർ ഗ്ലാസ് കട്ട് ചെയ്ത് പ്ലാന്റ് എടുക്കുന്നതിന് മുമ്പേ നമ്മൾ വെള്ളം ഒഴിച്ച് ചെറുതായിട്ടൊന്ന് നനയ്ക്കണം, അല്ലെങ്കിൽ ഈ മണ്ണ് ഉടഞ്ഞു പോകും. ഇത് നേരത്തെ മുൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പേപ്പർ ഗ്ലാസ് തൈകൾ എടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് സൈഡും ഇങ്ങനെ കീറിയിട്ട് നമ്മൾ സൈഡിലോട്ട് ഇങ്ങനെ ഈ രീതിയിൽ വേണം പ്ലാന്റ് എടുക്കേണ്ടത്. സൈഡിലോട്ട് ഇരിച്ചിങ്ങനെ മാറ്റണം. നമ്മുടെ അടിയിലെ ഈ പ്ലേറ്റ് ഉണ്ടല്ലോ, ഈ അടിയിലെ പേപ്പർ പ്ലേറ്റ് നമ്മളെപ്പോഴും നമ്മൾ കൈ കൊണ്ട് തട്ടി പിടിച്ചേക്കണം. ഇതുപോലെ ശരിക്കും റൂട്ടായ പ്ലാന്റാണ്, ശരിക്കും റൂട്ടായ ഈ പ്ലാന്റുകളെയാണ് നമ്മൾ പോട്ട് ചെയ്യാൻ പോകുന്നത്. ഈ പേപ്പർ അടിയിൽ ഇരുന്നാലൊന്നും കുഴപ്പമൊന്നുമില്ല. നമുക്ക് പോട്ടെടുത്തിരുന്ന പോട്ടിന് അടിയിൽ ഞാൻ ചരലിട്ടിട്ടുണ്ട്. ചരലുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇനി ഇടാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മൾ പോട്ട് മിക്സ് തയ്യാറാക്കുന്നത് മണ്ണും ചാണകപ്പൊടിയും ശകലം ചകിരിപ്പൊടിയുടെ കൂട്ടി ഇളക്കുക. ഈ മൂന്ന് മിക്സേ ആകാവൂ. കൂടുതൽ വളങ്ങളൊന്നും ചെയ്യരുത് നടുമ്പോൾ. നല്ലപോലെ മിക്സ് ആക്കിയിട്ട് നമ്മൾ ആദ്യം ഈ ചരലിലെ മണ്ടയ്ക്ക് ശകലം പോട്ട് മിക്സ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ പ്ലാന്റിനെ ചരിച്ച് ഇതുപോലെ ചരിച്ച് വേണം വെക്കേണ്ടത്. നേരെ ഇങ്ങനെ വെക്കരുത്. പ്ലാന്റിനെ ഇതുപോലെ ചരിച്ച് ഈ രീതി ചരിച്ച് വേണം നമ്മൾ പോട്ട് ചെയ്യേണ്ടത്. സാധാരണ നമ്മൾ നടുമ്പോൾ പ്ലാന്റുകൾ നേരെ നടുന്നത്, പക്ഷേ ഈ പ്ലാന്റ് നമ്മൾ ഹാങ് ചെയ്യാൻ വേണ്ടി പ്ലാന്റ് നമ്മൾ നടുമ്പോൾ നമ്മൾ ചരിച്ച് വേണം നടേണ്ടത്. നട്ട് കഴിയുമ്പോൾ നമ്മുടെ പ്ലാന്റ് ഈ രീതിയിൽ ഇരിക്കണം. ഇതേ രീതിയിൽ തന്നെ ചരിഞ്ഞ് നമ്മൾ പോട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്നതെല്ലാം ഇതുപോലെ ചരിഞ്ഞു അതും ചരിഞ്ഞിരിക്കണം. നമ്മൾ ചരിച്ച് പോട്ട് മിക്സ് വെക്കുന്ന കാരണം നമ്മൾ കൂടുതൽ വെള്ളം കൂടിക്കഴിഞ്ഞാൽ പ്ലാന്റിന് വെള്ളം സൈഡിലോട്ട് വലിഞ്ഞ് മാറാൻ വേണ്ടിയാണ് നമ്മൾ പോട്ട് മിക്സ് എപ്പോഴും ഇടുമ്പോഴും ചരിച്ച് വെക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഇതാണ് നട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മളിനി അതിന് വെള്ളം കൊടുക്കണം. ഈ പ്ലാന്റുകൾ ഇങ്ങനെ തണ്ട് നട്ട് കിളിപ്പിച്ചെങ്കിൽ മാത്രമേ നല്ല ഹാങ്ങിങ് ആയിട്ട് നമുക്ക് പ്ലാന്റ് കിട്ടത്തുള്ളൂ.
ഞാൻ ഈ നട്ട മാതിരി നട്ടൊരു പ്ലാന്റാണ് ഈ കാണുന്നത്. നമ്മുടെ നാടൻ പ്ലാന്റാണ് ഇത്. നട്ട് കഴിഞ്ഞിട്ട് നമ്മളെ കിളിച്ച് വരുന്ന തണ്ടുകൾ നമ്മളിതുപോലെ മടക്കിയെടുത്ത് നമ്മൾ കിളിപ്പിച്ചതാണ് ഇത്. അപ്പോൾ നമ്മൾ മടക്കുമ്പോൾ ഇതുപോലെ മടക്കുമ്പോൾ ഇരിക്കത്തില്ലെങ്കിൽ നമ്മൾ ചരട് നമ്മൾ കെട്ടി നമ്മൾ കൊടുത്താൽ മതി. 2 ദിവസമൊക്കെ 3 ദിവസമൊക്കെ കൊടുത്താൽ മതി, ശരിക്കും വളഞ്ഞ് കിട്ടും. അതുകൊണ്ട് ഇത് ഫ്രീ ആയിട്ട് വളർന്നിരിക്കുന്നുണ്ടല്ലേ, ഫ്രീ ആയിട്ട് വളർന്നിരിക്കുന്നുണ്ട്. ഇതുപോലെ വളർന്നിരിക്കുക. അഥവാ നമ്മൾ വളയ്ക്കുമ്പോൾ തണ്ടൊന്ന് ഒടിഞ്ഞു പോയെന്ന് പറഞ്ഞുകൊണ്ടൊന്നും പേടിക്കണ്ട. തണ്ട് ഒടിഞ്ഞു പോയാൽ അത് ഉണങ്ങിപ്പോകത്തൊന്നുമില്ല. അപ്പോൾ ഇതുപോലാണ് നമ്മൾ തണ്ടുകളെ വളച്ചെടുക്കുന്നത്. ഇതുപോലാണ് വളർത്തിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഹാങ്ങായി കിട്ടും. ഇത് സെയിലിന് കൊള്ളത്തില്ല. നമ്മൾ ജസ്റ്റ് നമുക്ക് നമ്മുടെ ഗാർഡനിൽ ഇഷ്ടംപോലെ ഫ്ലവറുകൾ പുതിയ പുതിയ വെറൈറ്റികൾ നമുക്ക് ആക്കിയെടുക്കാനേ പറ്റത്തുള്ളൂ. ഈ വേറൊരു വെറൈറ്റിയാണിത്. ഓറഞ്ച് കളറിലെ പ്ലാന്റ് ആക്കിയിട്ടുണ്ട്. ഇതുപോലെ തണ്ട് കിളിപ്പിച്ചത് ഇങ്ങനെ ചരിച്ച് നട്ട് ഇങ്ങനെ തണ്ട് കിളിച്ച് വരുന്നതിനെ വളച്ച് വെച്ചാണ് ഇതുപോലെ തന്നെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ കളർ ഗ്രൗണ്ട് വിങ്കയിലുള്ള കളറുകളുടെ തണ്ടുകളെല്ലാം കിളിപ്പിച്ച് നമുക്ക് ഇതുപോലെ പുതിയ പുതിയ കളർ വൈസ് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. ഇതാണ് നമ്മളെ ഹാങ്ങിങ് വിങ്കയുടെ ഉദ്ദേശിച്ച വീഡിയോ. അപ്പോൾ ഇങ്ങനെ ഒത്തിരി ഒത്തിരി കളർ വൈസ് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. നമുക്ക് പുതിയ പുതിയ കളറില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് തന്നെ പ്ലാന്റുകൾ വളർത്തി നമുക്ക് ഇതുപോലെ ഹാങ്ങിങ് പ്ലാന്റുകൾ ആക്കിയെടുക്കണം. എന്നിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണം. സക്സസ്ഫുൾ ആയി നമുക്ക് കിട്ടി, നമ്മളായി എന്നൊക്കെ പറഞ്ഞുള്ള കമൻറ്റ് ഇട്ടാൽ മാത്രമേ ഞങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോ ഇടുന്നതിനുള്ള മനസ്സ് തോന്നത്തുള്ളൂ. കാരണം ഞങ്ങൾക്കൊരു സപ്പോർട്ടിങ് ആവും. അപ്പോൾ ഇതിനു വേണ്ടിയാണ് നമ്മൾ ഈ പുതിയ പുതിയ വീഡിയോ ഇടുന്നത്. ഈ പുതിയ പുതിയ ടിപ്സുകളാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മൾ ട്രൈ ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്ലാന്റുകളൊക്കെ നട്ട് കിളിപ്പിച്ച് നോക്കിയിട്ടാണ് നമ്മൾ ഇതുപോലെ കാണിക്കുന്നത്. അല്ലാതെ നമ്മളല്ലാതല്ല. അപ്പോൾ നമ്മുടെ മുന്നേ തന്നെ കാണിക്കുന്നുണ്ടല്ലോ ഈ പ്ലാന്റുകൾ പടർന്ന് കിടക്കുന്നത്. നമുക്ക് ഇഷ്ടംപോലെ ഫ്ലവറാണ്. വേറൊരു കാര്യമുണ്ട്, ഈ ഹാങ്ങിങ്ങിന് വേണ്ടി തണ്ടുകൾ കട്ട് ചെയ്തിടുമ്പോൾ പെട്ടെന്നാണ് പൂക്കളാവുകയും ചെയ്യുന്നത്, പെട്ടെന്നാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്.